ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നലെ GardenFlix ഷോർട്സിൽ അപ്ഡേറ്റ് ചെയ്തിരുന്ന ആ രണ്ട് ടൂളുകൾ ഇന്നലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെയാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ രണ്ട് ടൂള്. നമ്മൾ നല്ല പാക്കിങ്ങിലാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ടൂളാണ് നോക്കുന്നത്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തുറന്നു നോക്കാം. ഒന്നാമതായിട്ട് ഇതിലൊരു കട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഹെവി ഡ്യൂട്ടിയാണ്. പിന്നെ കൊടുത്തിരിക്കുന്നത് ഒരു പ്രൂണറാണ്. അത്യാവശ്യം ഷാർപ്പായിട്ടുള്ളൊരു പ്രൂണർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും രണ്ട് ബ്രാൻഡിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ കട്ടർ അത്യാവശ്യം നന്നായിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ജർമ്മൻ ക്വാളിറ്റി സിസേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പ്രിംഗ് ആണ്. നമ്മളടുത്ത് മുൻപുണ്ടായതിനേക്കാൾ നല്ലൊരു മോഡലാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ കോംബോ ആയിട്ട് വരുന്നതുകൊണ്ട് ഒരു പ്രൂണർ കൂടെയാണ് ഈ കോംബോയിലുള്ളത്. അത് നമുക്ക് പുറത്തെടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കട്ടർ നോർമൽ കട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്ക് മാറ്റിയതിന് ശേഷം അത്യാവശ്യം നല്ല സ്പ്രിംഗ് ആക്ഷൻ ആണ് അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഐറ്റം ഒരു കോംബോ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കോംബോ നമ്മൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ഹോം ഗാർഡനിങ്ങിന് ഈ രണ്ട് ടൂൾസും യൂസ്ഫുൾ ആയിരിക്കും. പ്രൂണിങ് ചെയ്യുന്നവർക്ക് പ്രൂണറും അതുപോലെ തന്നെ നോർമൽ ചെടികൾ വളർത്തുന്ന എല്ലാവർക്കും കട്ടറും എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നമുക്കിതിൻ്റെ വില വന്നത് 265 രൂപയാണ്. ലിങ്ക് കൊടുക്കുന്നുണ്ട്, ആ ലിങ്കിൽ കയറി ചെക്ക് ചെയ്യുക. മറക്കാതെ നമ്മൾ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.